എല്ലാവർക്കും അഷ്ടമിരോഹിണി ആശംസകൾ. എല്ലാവരും ഭഗവാന്റെ ഒരു വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോ ഭഗവാന്റെ വരവ് കാത്തിരിക്കുന്നവർ അവരുടെ കാത്തിരിപ്പ് സഫലമാവട്ടെ. കാത്തിരിപ്പുകൾ എപ്പോഴും സഫലമാവണം എന്നാണ് ഗുരുക്കന്മാര് പറയുക. നല്ലതിനെ കാത്തിരിക്കാൻ വേണ്ടി പഠിപ്പിക്കലാണ് ശിക്ഷണം എന്ന് പറഞ്ഞാൽ. നല്ലതിനെ കാത്തിരിക്കുവാനുള്ള പഠനമാണ്, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയാണ് യഥാർത്ഥ ശിക്ഷണം എന്ന് പറഞ്ഞാൽ. നല്ലതിൽ വെച്ച് അഥവാ ഉത്തമങ്ങളിൽ വെച്ച് അത്യുത്തമം ഈശ്വരൻ തന്നെ ആയതുകൊണ്ട് ഈശ്വരന് വേണ്ടി കാത്തിരിക്കുവാൻ പഠിപ്പിക്കുകയാണ് ഗുരുകുലധർമ്മം. ഇല്ലാത്ത ഒന്നിനെയോ അഥവാ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് അനുഭവിക്കാൻ സാധിക്കുന്ന ഒന്നിനെയോ ലക്ഷ്യബോധമില്ലാതെ വ്യർത്ഥമായി സമയം ചിലവഴിച്ച് കാത്തിരിക്കുക എന്ന് ഇതിന് അർത്ഥമില്ല. കാത്തിരിപ്പിന്റെ ദൈർഘ്യത്തെ കുറയ്ക്കുക എന്നുള്ളതാണ് ഗുരുകുലധർമ്മം. ഗുരുകുലധർമ്മം എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ധർമ്മം. കാത്തിരിപ്പിന്റെ ദൈർഘ്യത്തെ കുറയ്ക്കുക. ഏറ്റവും കുറച്ച് കാലം മാത്രമേ കാത്തിരിക്കാൻ പാടുള്ളൂ, അനന്തമായി ഇങ്ങനെ കാത്തിരിക്കരുത് എന്നർത്ഥം. എന്നാ പിന്നെ 4 ദിവസം കൊണ്ടുവന്നാൽ കാരണവര് നമ്മുടെ മുമ്പിൽ വരുമോ? ഒന്നുമില്ല. 4 ദിവസം കൊണ്ട് വരില്ല, 40 ദിവസം കൊണ്ട് വരില്ല. അതിപ്പോ അങ്ങനെ പറഞ്ഞാൽ ഈ വാക്ക് പറഞ്ഞ വാക്ക് എങ്ങനെയാ അപ്പൊ നേരെയാവുക? അപ്പോ കാത്തിരിപ്പിന്റെ ദൈർഘ്യം കുറയണമെങ്കിൽ കാത്തിരിക്കുന്നവന്റെ യോഗ്യതയും എന്തിനെ ആണോ കാത്തിരിക്കുന്നത് അതും തമ്മിലുള്ള ചേർച്ച സുഗമമായിരിക്കണം, തടസ്സങ്ങളില്ലാത്തതായിരിക്കണം എന്നർത്ഥം. യാതൊന്നിനെയാണോ കാത്തിരിക്കുന്നത്, ആരാണോ കാത്തിരിക്കുന്നത്, ഇവർ തമ്മിലുള്ള പൊരുത്തം ബലപ്പെടുത്തുക എന്നതാണ് ഗുരുകുലധർമ്മം.
കാത്തിരിക്കപ്പെടുന്നത് ആരെയാണോ പ്രതീക്ഷിക്കുന്നത്, എന്തിനെയാണോ പ്രതീക്ഷിക്കുന്നത്, അതിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള അധികാരം നമുക്കില്ല. അത് സ്വേച്ഛാചാരിയാണ്, നിജബോധവാസിയാണ്, സ്വാത്മാരാമനാണ്, നിത്യശുദ്ധനും അപാപവിദ്ധനും സ്വതന്ത്രനുമാണ്. അങ്ങനെ നിത്യനും നിജാനന്ദാവസ്ഥയിൽ വർത്തിക്കുന്നതുമായ അതിന് ഒരു മാറ്റം വരുത്തുക എന്നുള്ളത് കാലത്തിന്റെ ഒരു പരിമിതിക്കുള്ളിൽ മാത്രം പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയിട്ടുള്ള നമുക്ക് അധികാരമില്ല. അപ്പൊ പിന്നെന്താ വഴി? നമ്മളിൽ മാറ്റം വരുത്താം, നമ്മളിൽ മാറ്റം വരുത്താം. അതിനെ പ്രാപിക്കുവാൻ യാതൊന്നിനെയാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അതിൻ്റെ താളക്രമത്തെ നമ്മിൽ വിന്യസിച്ചുകൊണ്ട്, അതിൻ്റെ താളക്രമത്തെ നമ്മിൽ സാക്ഷാത്കരിച്ചുകൊണ്ട് കാത്തിരിപ്പിന്റെ കാലം കുറയ്ക്കാം എന്ന് ഈ പറഞ്ഞതിനർത്ഥം. അങ്ങനെ വരുമ്പോൾ കാത്തിരിപ്പ് പോലും ആനന്ദദായകമായി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ട് എത്തിക്കും എന്ന്. അവതാര പുരുഷന്മാരിൽ പൂർണാവതാരമെന്ന സ്ഥാനം ഋഷീശ്വരന്മാർ കൽപ്പിച്ചു നൽകിയിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അവതാരം ഏതൊരു സാധകനിലും സാധ്യമാകുന്ന ഒന്നാണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഏതൊരു സാധകന്റെ ഉള്ളിലും സാധ്യമായ ഒന്നാണ് ശ്രീകൃഷ്ണന്റെ അവതാരം എന്ന് പറഞ്ഞത്. അതിന് ദേശം, കാലം തുടങ്ങിയവയുമായൊന്നും ബന്ധമുണ്ട് എന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. എന്നാൽ പ്രകൃതീശ്വരി ശ്രീകൃഷ്ണനെ തൻ്റെ ഗർഭത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിശ്ചയിച്ച ഒരു സമയമുണ്ട്. അതിന് അതിൻ്റെതായ വൈശിഷ്ട്യവുമുണ്ട്. ആയതിനാൽ അവതാര പുരുഷന്മാരുടെ അവതാര ദിനങ്ങൾ എന്തിനു വേണ്ടി ആചരിക്കുന്നു, അനുഷ്ഠിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ പ്രത്യേക മുഹൂർത്തം അത്യധികം മഹത്വപൂർണമായതുകൊണ്ട് ആ മുഹൂർത്തത്തിൽ യാതൊരു അവതാരമൂർത്തിയാണോ അവതാരം കൈക്കൊണ്ടിട്ടുള്ളത് ആ മൂർത്തിയെ ധ്യാനിക്കുന്ന ഒരു സാധകന്റെ ഉള്ളിൽ പ്രകൃതിയുടെയും ഈശ്വരിയുടെയും അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നിറയും എന്നുള്ള കാര്യം നിറഞ്ഞ ബോധ്യമുള്ളത് കൊണ്ടാണ് അവതാര പുരുഷന്മാരുടെ അവതാര ദിനം ഉത്സാഹത്തോടു കൂടി നാം ആഘോഷിക്കുന്നത്. അവതാരം നടക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണ്, അവതരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിഹി ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തത് ആത്മാനം സൃജാമ്യഹം. ആത്മാനം സൃജാമ്യഹം. അഹം സൃജാമി, ആത്മാനം സൃജാമി. ഞാൻ ആത്മാവിലാണ് സൃജനം ചെയ്യുന്നത്. എൻ്റെ ഭക്തന്മാരുടെ ധർമ്മിഷ്ഠന്മാരുടെ ഹൃദയത്തിലാണ് ഞാൻ അവതാരമെടുക്കുന്നത്. ശരീരം കൊണ്ട് എടുക്കേണ്ട അവതാരം ഞാൻ എന്നേ എടുത്തു കഴിഞ്ഞു. ആ ലീല ഞാൻ ആടിത്തീർത്തു. ആ ലീല ഞാൻ ആടിത്തീർത്തു. ഇനിയും നിങ്ങൾക്ക് എൻ്റെ ലീല കാണണോ? ഞാൻ തയ്യാറാണ് വരാൻ. എനിക്ക് ലീലയാടാനുള്ള വേദിയൊന്ന് നിങ്ങൾ കാണിച്ചു തന്നാട്ടെ, ഞാൻ വരാൻ തയ്യാറാണ്. ഭക്തൻ പറയാണ്, എന്റെ ദേവ, എന്റെ ആത്മാവില്ലേ നിനക്ക് നാടകമാടാൻ? എന്റെ ആത്മാവിലേക്ക് വരിക. ഇത് നിന്റെ നടനവേദിയാണ്, നിനക്കുള്ള നടനവേദിയാണ് എന്റെ ആത്മാവ്.
എന്തേ എത്ര താമസം? അപ്പോ ദൈവം പറയും, ആത്മാനം സൃജാമ്യഹം. അവയ്ക്കും എന്തിനാ ഞാൻ ഇപ്പൊ ലീലയാടുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. അതിനു വേണ്ടി, അതായത് എന്റെ ദേവ നിനക്ക് ലീലയാടുവാനുള്ള വേദികൾ ഈ വിശ്വം മുഴുവനും വ്യാപിക്കട്ടെ എന്ന സങ്കല്പമെടുത്ത് മുന്നോട്ട് പോകുന്ന വൈദികനായ ധർമ്മനിഷ്ഠനായ എന്റെ ആത്മാവിൽ നീ സദാ ലീലയാടണം. നിനക്ക് ലീലയാടുവാനുള്ള വേദികൾ വളർത്തുകയാണ് എന്റെ ധർമ്മം, ഉണ്ടാക്കുകയാണ് എന്റെ ധർമ്മം, കണ്ടെത്തുകയാണ് എന്റെ ധർമ്മം. ഞാൻ ആർക്ക് വേണ്ടി പണിയെടുക്കുന്നു? ഞാൻ അതിനു വേണ്ടി, ഞാൻ അവന് വേണ്ടി, അവന് വേണ്ടിയാണ്. ഇവിടെ 10ഓ 100ഓ 500ഓ ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവന് വന്ന് ലീലയാടുവാനുള്ള വേദികളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വേദി നിർമ്മാതാവാകുന്നു ഒരു ഗുരു അഥവാ ഒരു ഗുരുകുലം വേദികളെയാണ് നിർമ്മിക്കുന്നത്. വേദികളെ നിർമ്മിക്കുക മാത്രമാണ് ചെയ്യാനുള്ളത്. ലീലയാടുന്നത് അവനാണ്. അവന് ലീലയാടുവാനുള്ള ഉത്തമമായ വേദികളെ സൃഷ്ടിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ധന്യം, ധന്യം, മതി, അത്രയേ വേണ്ടൂ. മറ്റുള്ള വേദികളെക്കുറിച്ചെല്ലാം, ഇനി പുറത്തുള്ള വേദികളെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നതിന് മുൻപ് അവനവന്റെ വേദിക്ക് എത്രമാത്രം പരിശുദ്ധിയുണ്ട് എന്നുകൂടി ഒന്ന് ചിന്തിച്ച് വേണം വിഷയത്തിലേക്ക് ഇറങ്ങുവാൻ എന്ന് താല്പര്യം. അങ്ങനെ വരുമ്പോൾ എൻ്റെ ദേവന് അഥവാ അവന് അഥവാ അതിന് വന്ന് ലീലയാടുവാനുള്ള പരിശുദ്ധി എൻ്റെ അന്തരംഗത്തിനുണ്ടോ, എൻ്റെ ബഹിരംഗത്തിനുണ്ടോ? വേണ്ടത്ര ഇല്ല എന്ന് കാണുമ്പോൾ അതിന് വേണ്ട ചിട്ടവട്ടങ്ങളും അതിന് വേണ്ട ഒരുക്കങ്ങളുമെല്ലാം ഓതിത്തരുക എന്നുള്ളതാണ് ഗുരുകുലധർമ്മം.
അപ്പോൾ പറയും ശൗചം, ബാഹ്യ ആഭ്യന്തരം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പോ യഥാർത്ഥത്തിൽ ഗുരുകുലധർമ്മം എന്ന് പറഞ്ഞാൽ അതിന് ആ പാപമേശാത്ത നിത്യനും ശുദ്ധനും ബുദ്ധനും മുക്തനുമായ ആ ലീലാവിനോദന് ലീലയാടുവാനുള്ള ഇടമൊരുക്കുക മാത്രമാണ് ഗുരുകുലധർമ്മം. ഇടത്തിൽ ഇടമായി കഴിഞ്ഞാൽ ആ ഇടത്തെ പ്രേമിക്കുന്നവനാണ് അവൻ. ഇടത്തെ പ്രേമിക്കുന്നവനാണ്. പിന്നെ ലീലയാടും, പിന്നെ ആരും ഒരു മൂന്നാമന്റെ പോലും ആവശ്യമില്ല. ഞാനും അതുമായി രമിക്കുന്നിടത്ത് നിങ്ങൾക്കെന്ത് കാര്യം? അഥവാ ഞാൻ ആനന്ദം അനുഭവിക്കുമ്പോൾ, ആ ലീലാവിനോദനുമൊത്ത് ഞാൻ ആനന്ദം അനുഭവിക്കുമ്പോൾ അതിൽ ലോകത്തിന് പോലും എന്ത് കാര്യം? ഇങ്ങനെയും ചില തലങ്ങളുണ്ട് അഷ്ടമിരോഹിണിക്ക്.